ഉണ്ടായി. സംഭാവന വാഗ്ദാനം ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ നാവ് കൊണ്ട് അവിടെ പറയിപ്പിച്ചു. അദ്ദേഹം കൊടുക്കാനുള്ളതും അങ്ങനെ കുറെ ഉമറാക്കളോട് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ആശംസാ പ്രസംഗത്തിന് വിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുക്കം മോയിമോൻ ഹാജി പറഞ്ഞത് ഞാൻ എപ്പോഴും എല്ലാ ഭാഗത്തും പറയാറുണ്ട്. അദ്ദേഹം രണ്ട് വാക്കാ പറഞ്ഞത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വന്തമായൊരു പത്രം ഇറക്കാൻ പോകുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അത് കഴിയുന്നതും വേഗം ഇറങ്ങണം. എനിക്കൊരേ ആഗ്രഹമുള്ളൂ, ഞാൻ മരിച്ച റിപ്പോർട്ട്, ഞാൻ ചരമമടഞ്ഞ റിപ്പോർട്ട് ആ ബഹുമാനപ്പെട്ട സമസ്തയുടെ പത്രത്തിൽ വരുന്നതൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് മിക്കവാറും നടക്കും, അള്ളാഹുത്തൽ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശംസാ പ്രസംഗം നടത്തി അദ്ദേഹം വിരമിച്ചു. അങ്ങനെ സമസ്തയെ സ്നേഹിക്കുന്ന ഒരുപാട് ഉമറാക്കൾ സാധാരണക്കാർക്ക് നമ്മളോടൊപ്പമുണ്ട്. ഇതിനെ സംബന്ധിച്ച് ആരെന്ത് തന്നെ പറഞ്ഞാലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ട എല്ലാവരും ആദരവ് പിടിച്ചു പറ്റിയ മഹത്തായ ബഹുമാനപ്പെട്ട സൂഫിവര്യന്മാരാൽ പടുത്തുയർത്തപ്പെട്ട ഇന്നും ആ രീതി സ്വീകരിച്ചു പോകുന്ന മഹത്തായ നമ്മുടെ അത്താണിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് ആ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷക സംഘടനകളായിട്ട് ഏതൊന്നിനും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാലും അതൊക്കെ മഹിതമായി ആദർശത്തിന്റെ പ്രചരണത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. ആർക്കും സ്വന്തമായൊരു താല്പര്യമില്ല, ജാട നമുക്കില്ല. അതൊക്കെ പലർക്കും ഉണ്ടായിരിക്കാം. അവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അതിലൊന്നും വസുവാസാവാതെ നമ്മൾ നിൽക്കുന്ന റൂട്ട് ശരിയാണ്, നമ്മുടെ വഴി ഹക്കിന്റെ വഴിയാണെന്നുള്ള ഉറച്ച ബോധ്യം നമുക്ക് വേണം. അതുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ആ കരുത്തുണ്ടെങ്കിൽ നമ്മളെ തകർക്കാനോ തളർത്താനോ ഒരു ശക്തിക്കും ഇവിടെ കഴിയില്ല. ആ കാര്യം നമ്മൾ തെളിയിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതോടൊപ്പം നമ്മളെ കണ്ടു പഠിക്കുന്ന ഇളം തലമുറ, ആ ഇളം തലമുറയും ഈ റൂട്ടിലൂടെ വരട്ടെ. അതിനുവേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നമ്മൾ സംഘടിപ്പിച്ചു വരുന്ന SBV. എല്ലാവരും ചോദിക്കും, ഈ ചെറിയ കുട്ടികളെ എന്തിനാ അതൊക്കെ പഠിപ്പിക്കണത്? പഠിപ്പിക്കണം. സംഘബോധം, സംഘവാസന, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ രൂഢമൂലമാക്കിയ ജന്മവാസനയാണ്. അത് സംസ്കരിച്ചെടുത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന് ഉപകാരപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഹക്കിന്റെ റൂട്ടാണ് നയിക്കുന്നത്. ഹക്കിന്റെ റൂട്ടിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ അത്താണിയായി പ്രവർത്തിക്കുന്ന വലിയ നിഅമത്തായിട്ടുള്ള സംരംഭമാണത്, കൂട്ടായ്മയാണ്. അതിന് വളം നൽകുന്ന, അതിന് വെള്ളം നൽകുന്ന വിധത്തിലുള്ള പോഷക സംഘടനയുടെ എല്ലാ പ്രവർത്തനവും ഈ പിന്നെ സമൂഹത്തിലുള്ള എല്ലാവർക്കും പ്രവർത്തിക്കാൻ അതുമായി ബന്ധപ്പെടാനുള്ള വേദികൾ വേണം. മഹല്ല് ഭരിക്കുന്നവർക്ക് വേണം, മദ്രസ ഭരിക്കുന്നവർക്ക് വേണം, ഉസ്താദുമാർക്ക് വേണം, വിദ്യാർത്ഥികൾക്ക് വേണം, ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ബഹുജനങ്ങൾക്ക് വേണം. നമ്മളെ കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇളം തലമുറക്കും ചെറുപ്പം മുതൽക്ക് തന്നെ ആ ബോധം വേണം. അതൊക്കെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ചെറുപ്പം മുതൽക്ക് തന്നെ ഈ മഹത്തായ ദീനിനോടുള്ള പ്രതിപത്തി ഉണ്ടാക്കി തീർക്കുക എന്നുള്ള നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് SBV രൂപീകൃതമായിട്ടുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതിന്റെ പോഷക സംഘടനയായിട്ട് ഇവിടെ പറയപ്പെട്ട എല്ലാം, അതുപോലെ സമസ്ത കേരള sunni സമസ്ത കേരള മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ നമുക്കുണ്ട്, സമസ്ത കേരള മാനേജ്മെന്റ് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഉണ്ട്, അതിലേറെ സമസ്ത കേരള മഹല്ല് ഫെഡറേഷൻ, sunni മഹല്ല് ഫെഡറേഷൻ അത് നമുക്കുണ്ട്. നമ്മൾ മദ്രസകൾ അംഗീകരിക്കും പോലെ ഓരോ മഹല്ലുകളും sunni മഹല്ല് ഫെഡറേഷന്റെ കീഴിൽ അംഗീകരിപ്പിച്ച് അതിന്റെ ഭരണഘടന ഫോളോ ചെയ്ത് ഓരോ മഹല്ലും മുന്നോട്ട് പോകുന്ന അവസ്ഥ വരുമ്പോൾ നമുക്ക് ഈ കൂട്ടായ്മ നിലനിർത്താൻ കഴിയും, നമുക്ക് നിലനിർത്താനും അത് ഇളം തലമുറക്ക് കൈമാറാനും കഴിയും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ SYSന്റെ ഈ പ്രത്യേകിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങളുടെ പേരിൽ സയ്യിദ് ഉമർ അലി ശിഹാബ് Thangal ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അത് മഹാനവറുകളുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന റിലീഫ് പ്രവർത്തനം അദ്ദേഹത്തിന്റെ വഫാത്ത് മുതൽ നമ്മൾ തുടങ്ങി വെച്ചതാണ്. ഇപ്രാവശ്യം 60-ാം വാർഷികം പരിഗണിച്ചുകൊണ്ട് അതൊന്ന് വിപുലമാക്കി അതൊക്കെ വിജയിപ്പിക്കാൻ നമ്മളോടൊപ്പം നിന്ന് എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളുടെ പേരിലാണ് നേരത്തെ പറഞ്ഞ ദീനീ സേവന രംഗത്ത് നമുക്ക് വഴികാട്ടികളായി ഇന്നും നമ്മളെ കൂടെയുള്ള 50 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർക്കുള്ള ഒരു അംഗീകാരം അത് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ samastha ബഹുമാനപ്പെട്ട samastha പ്രസിഡന്റും സെക്രട്ടറിയും രണ്ടാളിവിടെയുള്ള സാന്നിധ്യത്തിൽ ഇവിടെ വെച്ച് ഈ നിറഞ്ഞ സദസ്സിൽ വെച്ച് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയുക വലിയ അംഗീകാരമാണ്. അള്ളാഹു തആല അവർക്കൊക്കെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും നമുക്കും നമ്മുടെ സഹകാരികൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കാൻ. അള്ളാഹു തആല നമ്മൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഭംഗിയായി മനസ്സിന് സംതൃപ്തി ഉളകുമാറ് ഉണ്ടാക്കുമാറ് ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും വിജയിപ്പിച്ചെടുക്കാനും രാജനായ റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് നമ്മുടെ സഹകാരികൾക്കും എല്ലാവിധ ഫത്ഹും സലാമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാലക്കാട് ജില്ലയിൽ.